യഥാർത്ഥത്തിൽ നിങ്ങൾക്കത് ദോഷകരമായിരിക്കുകയും ചെയ്തെന്നും വരാം. അള്ളാഹു അറിയുന്നു, നിങ്ങൾ അറിയുന്നില്ല. സൂറ 2:216. അതായത് ഈ നിർബന്ധ കൽപ്പന നൽകപ്പെടുന്ന സമയത്ത് മുസ്ലിങ്ങളായ ആളുകൾ അവരതിനും അതുവരേക്കും കുറേ യുദ്ധങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ മടുപ്പായി, യുദ്ധങ്ങൾ ചെയ്ത് ചെയ്തത് മടുപ്പായതുകൊണ്ട് പിന്നെ യുദ്ധത്തിന് പോകാൻ താല്പര്യമില്ല. അവർ വീട്ടിനകത്ത് കുത്തിയിരിക്കുകയാണ്, ഭാര്യമാരോടും മക്കളോടൊപ്പം സമയം ചെലവഴിക്കണം എന്നൊക്കെ വെച്ചിട്ട് ആളുകളെ കൊല്ലാനുള്ള മടി കൊണ്ടൊക്കെ അവർ വീട്ടിനകത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് അതാ പറയുന്നത്, യുദ്ധം ചെയ്യാൻ നിങ്ങൾക്കിതാ നിർബന്ധ കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്കത് അനിഷ്ടകരമാകുന്നു. എല്ലാ മുസ്ലിങ്ങളും അല്ല, കുറച്ച് മുസ്ലിങ്ങൾക്ക് യുദ്ധത്തിന് പോകാൻ താല്പര്യമില്ല, അവർ മാറി നിൽക്കുകയാണ്. അപ്പോൾ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ഈ ആയത്തിറങ്ങുന്നത്. നിങ്ങൾക്ക് നിർബന്ധമായ കൽപ്പന വന്നിരിക്കുകയാണ്, അത് നിങ്ങൾക്ക് അനിഷ്ടകരമാണ്. പക്ഷെ നിങ്ങളിത് നല്ലതാണെന്ന് വിചാരിച്ചാൽ, അതായത് വീട്ടിനകത്ത് യുദ്ധം ചെയ്യാതെ വീട്ടിനകത്ത് കുത്തിയിരിക്കുന്നത് ഗുണമാണെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾക്കത് ദോഷമാണ്. നിങ്ങൾ ദോഷമാണെന്ന് വിചാരിക്കുന്നു, അതായത് യുദ്ധത്തിന് പോകുന്നത് നിങ്ങൾ ദോഷമാണെന്ന് വിചാരിക്കുന്നു, പക്ഷെ അതാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുക എന്ന് പറഞ്ഞ് അള്ളാഹു അവരെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയാണ്. സൂറ